2024-25 കേന്ദ്ര ബജറ്റിൽ, യൂണിയൻ ബജറ്റിൽ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്ത് എമ്പാടും വൈദ്യുതി നിരക്ക് ഗണ്യമായിട്ട് കുറയ്ക്കുന്നതിൻ്റെയും അതോടൊപ്പം തന്നെ സൂര്യോദയം പ്രയോജനപ്പെടുത്തി, അതായത് സോളാർ വൈദ്യുതി കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെയും ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്ന് പറയുന്ന ക്ഷേമ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും മാറി സൗരോർജ്ജം പ്രയോജനപ്പെടുത്തി അതോടൊപ്പം തന്നെ പ്രകൃതിക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സൂര്യോദയ യോജന എന്ന് പറയുന്ന ക്ഷേമ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. 2024 തന്നെ 1 കോടിയോളം വീടുകളിലാണ് സോളാർ റൂഫ് ടോപ്പ് കേന്ദ്ര സർക്കാർ സ്ഥാപിക്കുന്നത്. 1 കോടിയോളം വീടുകൾ എന്ന് പറയുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനങ്ങളിലല്ല, നമ്മുടെ കേരളം ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഒരു സോളാർ റൂഫ് ടോപ്പ് സ്ഥാപിക്കും. ഇതിൽ നിന്ന് 300 യൂണിറ്റ് വൈദ്യുതി വരെയൊക്കെ സൗജന്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാനും സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ആവശ്യത്തിന് ചെലവഴിക്കുന്ന വൈദ്യുതിയിൽ മിച്ചം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്ന കമ്പനിക്ക് നൽകുന്ന രീതിയിൽ ഉൾപ്പെടെ ഈ പദ്ധതിയിൽ ഒരുപാട് സാധ്യതകളാണ് തുറന്നിട്ടുള്ളത്. ration card വ്യത്യാസമില്ലാതെ, APL എന്നോ BPL എന്നോ ration card വ്യത്യാസമില്ലാതെ സ്വന്തമായി വീടുള്ളവർക്ക് വീടിൻ്റെ മേൽക്കൂരയിൽ സ്ഥാപിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ അവസരമൊരുക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പരിപൂർണ സബ്സിഡിയാണ് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുക. നമ്മളുടെ മിച്ചമുള്ള മേൽക്കൂര കേന്ദ്ര സർക്കാർ നൽകിയാൽ മതിയാകും. മറ്റേതെങ്കിലുമൊക്കെ ആവശ്യത്തിന് വീടിൻ്റെ ഒരു പോർഷൻ, മേൽക്കൂരയുടെ ഒരു പോർഷൻ ഏതെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വിനിയോഗിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി കിടക്കുന്ന പോർഷൻ നൽകിയാൽ മതിയാകും. 2 കിലോ വാട്ട് മുതൽ 5 കിലോ വാട്ട് വരെയൊക്കെ സ്ഥാപിക്കാൻ ശേഷിയുള്ള ഏരിയ നമ്മുടെ പെരപ്പുറത്തുണ്ടെങ്കിൽ ഇത് കേന്ദ്ര സർക്കാർ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. ഈ ഒരു പദ്ധതിയുടെ നടത്തിപ്പിന് വേണ്ടി കൃത്യമായിട്ട് സ്പെഷ്യൽ ക്യാമ്പയിൻ ആരംഭിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. നമ്മുടെ സംസ്ഥാനത്തും ഇതിൻ്റെ ഭാഗമായിട്ട് സ്പെഷ്യൽ ക്യാമ്പയിൻ ഉണ്ടാകും. ക്യാമ്പയിൻ നേരിട്ടോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയായിരിക്കും നടത്തുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള രജിസ്ട്രേഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ സംസ്ഥാനത്ത് വൈദ്യുതി വിതരണം ചെയ്യുന്നത് KSEB ആണ്. അതുകൊണ്ട് ചിലപ്പോൾ KSEBയുടെ പ്രത്യേക ഒരു സൈറ്റ് മുഖാന്തരമാവാം ഒരുപക്ഷെ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ, ഈ ക്യാമ്പയിൻ പ്രക്രിയ നടക്കുന്നത്. ഇവിടെ നമ്മൾ കൺസ്യൂമർ നമ്പർ അതോടൊപ്പം തന്നെ ഗുണഭോക്താവിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ നൽകി രജിസ്ട്രേഷൻ ആയിരിക്കും നിർവഹിക്കേണ്ടത്. നേരിട്ടാണെങ്കിൽ കൃത്യമായിട്ട് ആപ്ലിക്കേഷൻ ഫോം ഉണ്ടാകും. ഇതിൽ കൃത്യമായിട്ട് രജിസ്ട്രേഷൻ നിർവഹിച്ചു കഴിഞ്ഞാൽ ഫീൽഡ് തല പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീടുണ്ടാകും. അതിനുശേഷമേ നമ്മളുടെ തിരഞ്ഞെടുക്കപ്പെടുന്ന വീടുകളിലേക്ക് ഈ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുകയുള്ളൂ. ഇതിൽ നിന്ന് വൈദ്യുതി നമ്മുടെ വീട്ടിലേക്ക് തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാർ ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും വർഷങ്ങളിൽ പദ്ധതിയുടെ കൂടുതൽ എക്സ്പാൻഡ് ചെയ്ത ഒരു വേർഷനായിരിക്കും കാണാൻ സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പരീക്ഷണ അടിസ്ഥാനത്തിലാണ് 1 കോടിയോളം വീടുകളിൽ ഈ സ്കീം ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. APL എന്നോ BPL എന്നോ ration card വ്യത്യാസമില്ലാതെ നടത്തുന്ന ഒരു പദ്ധതി. അതോടൊപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ മേൽക്കൂരയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ സൂര്യപ്രകാശം നന്നായി ലഭിക്കുന്ന പ്രദേശമാണ് നമ്മുടെയെങ്കിൽ നമുക്ക് കൂടുതൽ മുൻഗണന ഉറപ്പാണ്. ഇടത്തരം വീടുകളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സ്കീം ആയതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന ഒരു പദ്ധതിയായിട്ട് ഇത് മാറുകയും ചെയ്യും. ഇതിൻ്റെ സ്പെഷ്യൽ ക്യാമ്പയിൻ്റെ തീയതിയും മറ്റു കാര്യങ്ങളും വരും ദിവസങ്ങളിൽ അറിയിക്കാം. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.